ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പഴയ നിയമ വചന ധ്യാനം ക്ലാസ് ഇരുപത്തിയേഴ്. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി വത്സരത്തിന് ഒരുക്കമായിട്ടുള്ള നവവത്സര ധ്യാനം. അതിൽ തിങ്കളാഴ്ചകൾ നമ്മൾ പഴയ നിയമമാണ് ധ്യാനിക്കുന്നത്. അതിൽ ഇരുപത്തിയേഴാമത്തെ ക്ലാസ്സാണിത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയുന്ന വർഷമാണ് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്. അത് മഹാജൂബിലി വത്സരമാണ്. നമ്മൾ ധ്യാനിച്ച് ഇപ്പം ഇപ്പം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം രണ്ടാമത്തെ അധ്യായമാണ്. ഒന്നാമത്തെ അധ്യായം പഠിക്കാനാണ് നമ്മൾ ഇരുപത്തഞ്ച് ക്ലാസ്സുകൾ ഉപയോഗപ്പെടുത്തിയത്. രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഒരു പൊതു ആമുഖം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഈ ക്ലാസ്സിന് മുമ്പ് ഇതിനുള്ള മുമ്പത്തെ ക്ലാസ്സുകൾ നിങ്ങൾ കേൾക്കണം, കേട്ടാലത് മനസ്സിലാകുള്ളൂ എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതിൽ രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട് ആമുഖത്തിൽ, രണ്ടാമത്തെ അധ്യായത്തിനുള്ള ആമുഖത്തിൽ. ഭൂമിയിലെ പൂഴി, ദൈവത്തിൻ്റെ നിശ്വാസം, ഇവ കൊണ്ടാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്നതിനാൽ രണ്ട് ലോകങ്ങളുമായി ബന്ധപ്പെട്ട ജീവിയാണ് മനുഷ്യൻ. ഭൗതിക പ്രപഞ്ചവും ദൈവത്തിന്റെ ഭവനമായ സ്വർഗവും. ഭൂമിയിലെ പൂഴി, ദൈവത്തിന്റെ നിശ്വാസം, അല്ലേ? ദൈവം ഭൂമിയിൽ പൂഴി കൊണ്ടുണ്ടാക്കിയ മണ്ണിന്റെ മനുഷ്യന്റെ നാസാരന്ധ്രത്തിലേക്ക് ഊതി. അപ്പൊ ദൈവത്തിന്റെ നിശ്വാസം, ഭൂമിയിലെ പൂഴി, രണ്ട് ലോകങ്ങളുമായി ബന്ധപ്പെട്ട ആളാണ്, ജീവിയാണ് മനുഷ്യൻ. അതിനാൽ തന്നെ മനുഷ്യന് മാലാഖയെ പോലെ പറക്കാൻ രണ്ട് ചിറകുകൾ വേണം. വിശേഷ ബുദ്ധിയും അല്ലെങ്കിൽ യുക്തി എന്ന് പറയാം, വിശ്വാസവും. യുക്തിയും വിശ്വാസവും. ഏതെങ്കിലും ഒന്ന് മാത്രം ഉപയോഗിച്ച് പറക്കാൻ ശ്രമിച്ചാൽ ഒരു ദൂഷിത വലയത്തിന് പുറത്ത് നിന്ന് ദൂഷിത വലയത്തിൽ പുറത്ത് കടക്കാതെ വട്ടം കറങ്ങുകയുള്ളൂ. ഇപ്പോൾ ഈ യുക്തിവാദികൾ, നിരീശ്വരവാദികൾ യുക്തി കൊണ്ട് മാത്രം ഈ സത്യത്തിലേക്ക് പറക്കാൻ നോക്കുകയാണ്. പറക്കാൻ പറ്റുമോ? ഇല്ല. ഒരു വട്ടത്തിൽ കിടന്ന് കറങ്ങും. വിശ്വാസികൾ വിശ്വാസം മാത്രം ഉപയോഗിച്ചാലും പ്രശ്നമാണ്. കാരണം യുക്തി ഉപയോഗിക്കേണ്ടിയിരുന്നാൽ ഈ ലോകത്തിലെ കാര്യങ്ങൾ മനസ്സിലാകില്ല. അപ്പോൾ വിശ്വാസികൾ യുക്തി ഉപയോഗിക്കാത്തതും ഈ നിരീശ്വരവാദികൾ വിശ്വാസം ഉപയോഗിക്കാത്തതും ഇങ്ങനെ മനുഷ്യൻ വിഷമവൃത്തത്തിൽ നട്ടം തിരിയുന്നതിനുള്ള കാരണമാണ്. യുക്തിയും വിശ്വാസവും ഉപയോഗിച്ചാൽ ഇഹലോകത്തെയും മരണത്തിനപ്പുറമുള്ള, മരണമെന്ന പുഴയുടെ അപ്പുറത്തുള്ള കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അപ്പോൾ യുക്തിയും വിശ്വാസവും എന്ന രണ്ട് ചിറകുകളുണ്ടെങ്കിലേ നമുക്ക് സത്യത്തിലേക്ക് പറക്കാൻ പറ്റും. കാരണം ഭൂമിയിലെ പൂഴി, ദൈവത്തിന്റെ നിശ്വാസം, ഇങ്ങനെ രണ്ട് ലോകങ്ങളുമായി ബന്ധപ്പെട്ടാണ് മനുഷ്യന്റെ അസ്തിത്വം. രണ്ടാമത്തെ കാര്യം, ഒരേ ഉത്ഭവവും ഒരേ ഭാഗധേയവുമുള്ള മനുഷ്യവംശത്തെ മുഴുവൻ ആദാം പ്രതിനിധാനം ചെയ്യുന്നു. യഥാർത്ഥ ആദാം പിന്നീട് വരാനിരുന്നവനും എല്ലാം തികഞ്ഞ മനുഷ്യനുമായ യേശുക്രിസ്തുവാണ്. ഉത്തമ മനുഷ്യൻ യേശുക്രിസ്തു മാത്രമാണ്. കാരണം ദൈവ മനുഷ്യനായ ആളാണ് അവൻ. അങ്ങനെയുള്ള മറ്റൊരു മറ്റൊരുവനില്ല. പൗലോസ് എസ്കത്തോസ് ആദം എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ അവസാനത്തെ ആദാം എന്നൊക്കെ പറയും. എന്നാൽ അതിന് എല്ലാം തികഞ്ഞ മനുഷ്യൻ, ആ പരിപൂർണതയുള്ള മനുഷ്യൻ, ഭാവിയുടെ മനുഷ്യൻ എന്നൊക്കെ അർത്ഥമുണ്ട്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട്.
ആദ്യത്തെ ആദാമിൽ നിന്ന് അവസാനത്തെ ആദാമിലേക്കുള്ള യാത്രയാണ് നമ്മുടെ എല്ലാവരുടെയും മനുഷ്യജീവിതം. അതിനാൽ ആരുടെയും ജീവിതത്തെ മനുഷ്യവംശം എന്ന സാകല്യത്തിൽ നിന്ന് വേർതിരിച്ച് കാണാൻ കഴിയില്ല. എഫേസോസ് ഒന്ന് ഒന്നിൽ അതാണ് സൂചിപ്പിക്കുന്നത്. എല്ലാവരും മറ്റൊരാളോട് ബന്ധപ്പെട്ടിരിക്കുന്നു. എല്ലാവരും ആദ്യത്തെയും അവസാനത്തെയും ആദാമിനോടും ബന്ധപ്പെട്ടിരിക്കുന്നു. ആദ്യത്തെ ആദാമിനോട് ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പാപാവസ്ഥയുള്ളത്. ഉത്ഭവപാപം എന്നൊക്കെ വിളിക്കും ബൈബിള് അല്ലെങ്കിൽ കത്തോലിക്ക സഭ. അവസാനത്തെ ആദത്തോ ആദാമിനോട് ബന്ധപ്പെട്ടിരിക്കുമ്പോഴാണ് നമുക്ക് കൃപയുണ്ടാകുന്നത്. അപ്പോൾ ആദ്യത്തെ ആദാമിനോട് നമ്മൾ ശാരീരികമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അവസാനത്തെ ആദാമിനോട് വിശ്വാസം വഴി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് രണ്ടും ഉണ്ടെങ്കിലേ കാര്യം നടക്കൂ. ഈ ആദ്യത്തെ ആദാമിനോട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ മാംസത്തിന്റെ മനുഷ്യനാണ് അവൻ, ഭൂമിയിൽ നിന്നുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് നമ്മൾ ഭൗമികരായിരിക്കും. എന്നാൽ സ്വർഗത്തിലുള്ള മനുഷ്യനാണ് ഈശോ. അവനോട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ നാം അല്ലേ ആത്മാവിന്റെ മനുഷ്യരായിട്ട് മാറും. അപ്പോൾ മാംസത്തിന്റെ മനുഷ്യനിൽ നിന്ന് ആത്മാവിന്റെ മനുഷ്യനിലേക്കുള്ള യാത്രയാണ് ഓരോ മനുഷ്യന്റെയും ജീവിതം. ഇതൊക്കെ പൊതുവായിട്ടുള്ള ഈ രണ്ടാമത്തെ അധ്യായത്തിലെ പൊതുവായ ആമുഖമാണ്. ഇനി രണ്ട് നാല്, രണ്ടാമത്തെ അധ്യായം നാലാമത്തെ വാക്യം, ഇതാണ് ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഉത്പത്തി ചരിത്രം. അങ്ങനെയാണ് ആ വാചകം തുടങ്ങുന്നത്. ഈ ഉത്പത്തി ചരിത്രം ഈ പല പരി പരിഭാഷകളിലും ഈ വചനം സൃഷ്ടിഗാഥയുടെ ഉപസംഹാരമായിട്ട്, അതായത് ഒന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ രണ്ടാമത്തെ അധ്യായം മൂന്നിൽ അവസാനിക്കുന്നതിന് പകരം നാലില് അവസാനിക്കുന്നതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ എന്നാൽ കുറച്ചുകൂടി നല്ല ഒരു രീതി സൃഷ്ടിയുടെ ഇതിഹാസത്തിന്റെ, അതായത് രണ്ടാമത്തെ അധ്യായം നാല് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ളതിന്റെ പ്രാരംഭ വചനമായിട്ട് മനസ്സിലാക്കുകയാണ് നല്ലത്. ചരിത്രത്തിലെ ഒരു പുതിയ യുഗം അവതരിപ്പിക്കുന്ന ശൈലിയാണിത്. ഉൽപ്പത്തി പുസ്തകത്തിലെ പുതിയൊരു കഥാഖ്യാനം തുടങ്ങുന്ന ശൈലിയും ഇതുതന്നെയാണ്. ഹീബ്രുവില് ഉൽപ്പത്തി ചരിത്രം നമ്മൾ പറയുന്നുണ്ടല്ലോ, ഹീബ്രുവില് തൊളുദോത്ത് എന്നാണ് വാക്ക്. തൊളുദോത്ത്, തലമുറകൾ, വംശാവലികൾ, ഒരാളുടെയും അയാളുടെ മക്കളുടെയും ചരിത്രം, കുടുംബ ചരിത്രം, വംശാവലി പട്ടിക എന്നെല്ലാം ഇതിനർത്ഥമുണ്ട്. സെപ്റ്റുവജിന്റ് ഗ്രീക്കില് ഹേ ബിബ്ലോസ് ഗെനേസയോസ് എന്നാണ് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. ഹേ ബിബ്ലോസ് ഗെനേസയോസ്, ബിബ്ലോസിന് പുസ്തകം എന്നർത്ഥം. ഗെനേസിസ് എന്നതിന്റെ അല്ലേ, അതിന്റെ ജനറ്റിക് ഫോമാണ് ഗെനേസയോസ് എന്ന് വെച്ചാൽ ഉൽപ്പത്തി. അപ്പോൾ ഉൽപ്പത്തി ഗ്രന്ഥം അല്ലെങ്കിൽ ഉൽപ്പത്തി പുസ്തകം എന്നാണ് ഹേ ബിബ്ലോസ് ഗെനേസയോസിനർത്ഥം. മത്തായിയുടെ സുവിശേഷം ഒന്നേ ഒന്നിൽ ഇതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അബ്രഹാമിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രൻ യേശു ക്രിസ്തുവിന്റെ വംശാവലി ഗ്രന്ഥം ബിബ്ലോസ് ഗെനേസിയോസ്. അപ്പൊ അവിടെ ഉൽപ്പത്തി ഗ്രന്ഥം എന്ന് പറയാം, ഉൽപ്പത്തി ഗ്രന്ഥം എന്ന് പറയാം. ഈ ഉൽപ്പത്തി പുസ്തകത്തിലെ അഞ്ചാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിലും ഇതേ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ആദാമിന്റെ വംശപരമ്പര എന്നാണ് പലപ്പോൾ തർജ്ജമ ചെയ്യുക. വംശപരമ്പര എന്നും ഈ തൊളുദോത്ത് എന്ന വാക്കിന് അർത്ഥമുണ്ട്, അല്ലെങ്കിൽ ഗനേസിസ് എന്ന വാക്കിന് അർത്ഥമുണ്ട്. വംശപരമ്പര, തലമുറ, പിൻതലമുറക്കാർ എന്നൊക്കെ നാം ഭാഷപ്പെടുത്തുന്നു. അതും തൊളുദോത്ത് എന്നാണ് വാക്ക്.
കുടുംബചരിത്രമെന്നും പരിഭാഷയാകാം. ആകാശങ്ങളുടെയും ഭൂമിയുടെയും കുടുംബചരിത്രം ഉൽപ്പത്തി രണ്ട് നാല്, ആദാമിന്റെ കുടുംബചരിത്രം ഉൽപ്പത്തി അഞ്ച് ഒന്ന്, നോഹയുടെ കുടുംബചരിത്രം ഉൽപ്പത്തി പത്ത് ഒന്ന്. ഇങ്ങനെ പത്ത് കുടുംബചരിത്രങ്ങളിലൂടെയാണ് ഉൽപ്പത്തി പുസ്തകം ഉൽപ്പത്തി പുസ്തകം വർണ്ണിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ വർണ്ണന മുന്നേറുന്നത്. വാസ്തവത്തിൽ ചരിത്രത്തിലെ ഒരു പുതിയ യുഗം തുടങ്ങുന്നതിനെ സൂചിപ്പിക്കുന്ന സൂത്രവാക്യമാണ് തൊളുദോത്ത്, വംശപരമ്പര, ഉൽപ്പത്തി ചരിത്രം എന്നൊക്കെ പറയുന്നത്. മനുഷ്യവംശത്തിന്റെ ചരിത്രം തന്നെയാണ് ഇവരുടെ കുടുംബചരിത്രം. അത് രക്ഷാചരിത്രമായി പരിണമിക്കുന്നതിന്റെ രഹസ്യമാണ് ബൈബിൾ അവതരിപ്പിക്കുന്നത്. ഷേമിലൂടെയാണ് ആദാമിന്റെ വംശാവലി മുന്നോട്ട് പോകുന്നത്. ഷേമല്ല, സേത്തിലൂടെ സേത്തിലൂടെ പല പേരുകളും കായിന്റെ വംശാവലി വംശാവലിയിലുള്ളവരുമായി സാമ്യം പുലർത്തുന്നുണ്ട്. ഉൽപ്പത്തി നാല് പതിനേഴ് ഇരുപത്തിനാല്. പൂർവികരുടെ പേരുകൾ തന്നെ മക്കൾക്കോ പേരക്കിടാങ്ങൾക്കോ നൽകുമായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ സാമ്യം വരുന്നത്. ഓരോ പൂർവ്വപിതാവിനെ സംബന്ധിച്ച് നാല് കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഒന്ന്, ആ പൂർവ്വപിതാവിന്റെ പേര്. രണ്ട്, അദ്ദേഹത്തിന്റെ കടിഞ്ഞിൽ പുത്രൻ ജനിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ പ്രായം. മൂന്ന്, അതിനുശേഷം അദ്ദേഹം എത്ര വർഷം കൂടി ജീവിച്ചു. നാല്, മരിക്കുമ്പോൾ എത്ര വയസ്സായിരുന്നു. ഇതേക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ട് നമുക്ക് ഓരോന്നും വിശദമായിട്ട് നമ്മൾ കാണും. അപ്പോൾ ഇതാണ് ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഉൽപ്പത്തി ചരിത്രം അല്ലെങ്കിൽ വംശപരമ്പര എന്ന് പറഞ്ഞ് തുടങ്ങുകയാണ്. അതിനകത്തൊരു പോയിന്റ് കൂടിയുണ്ട്. ഈ ആകാശങ്ങളുടെയും ഭൂമിയുടെയും വംശപരമ്പര, തലമുറ. ആകാശങ്ങൾക്കും ഭൂമിക്കും വംശപരമ്പരയോ തലമുറയോ? ബൈബിളിന്റെ കാഴ്ചപ്പാടില് ആകാശങ്ങൾ ദൈവം, ഭൂമി ഒരു പെണ്ണിന്റെ പെണ്ണിന്റെ ധർമ്മം ചെയ്യാണ്. അതാണ് ഭൂമിയിലെ പൂഴി, ദൈവത്തിന്റെ നിശ്വാസം. അപ്പോൾ ആകാശങ്ങൾക്കും ഭൂമിക്കും മക്കളുണ്ടായി. അതാണ് ഈ ആദാമും ഹവ്വയും എന്നുള്ളതാണ്. സ്വർഗത്തിനും ഭൂമിക്കും മക്കള്. അതുകൊണ്ടാണ് പറുദീസായിൽ അവരെ അവരെ കൊണ്ട് പാർപ്പിക്കുന്നത്. ഒരു സെമി സെലസ്റ്റിയൽ അല്ലെ, അർദ്ധ സ്വർഗീയ തോട്ടം എന്നൊക്കെ വിളിക്കാവുന്ന പറുദീസ എന്ന് വിളിക്കാവുന്ന തോട്ടത്തിലാണ് അവരെ കൊണ്ടുവരുന്നത്. ഇതേക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് പിന്നീട് കാണാം. ഞാൻ പറഞ്ഞു വരുന്നത് ആകാശങ്ങളുടെയും ഭൂമിയുടെയും തലമുറ ചരിത്രം എന്നും തർജ്ജമ ചെയ്യുന്ന സംഗതിയാണിത്. അതായത് സ്വർഗത്തിനും ഭൂമിക്കും ഉണ്ടായ മക്കള് എന്ന ഒരു സൂചന ഈ ആദാമിന്റെ കാര്യത്തിൽ, ഹവ്വയുടെ കാര്യത്തിൽ ഉണ്ട് എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഞാൻ ആവർത്തിക്കുന്നു, വിശദാംശങ്ങൾക്ക് പിന്നീട് കാണാം. ഏതായാലും ഈ രണ്ടാമത്തെ അധ്യായം വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. അതിൻ്റെ ഓരോ വാക്കുകളുടെയും ആഴത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് മുടങ്ങാതെ ഈ വീഡിയോ കാണുകയും നിങ്ങൾ വചനം പ്രഘോഷിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, സുവിശേഷ പ്രഘോഷണം നടത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് അവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ ആഴത്തിൽ പഠിക്കാനായിട്ട്, വചനം പഠിക്കാനായിട്ട്, അങ്ങനെ മഹാജൂബിലിക്ക് ഒരുങ്ങാനായിട്ട് തയ്യാറാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.